2 ശമൂവേൽ 7-ാം അധ്യായം 29-ാം വാക്യം. ഈ 29-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത് ദാവീദ് ആത്മാവിൽ ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു: നിന്റെ അനുഗ്രഹത്താൽ അടിയൻ്റെ ഗൃഹം എന്നേക്കും അനുഗ്രഹപ്പെട്ടിരിക്കും. പഴയ നിയമകാലത്ത് ദാവീദിനെ ദൈവം ഭൗതികമായിട്ട് ഒരുപാട് അനുഗ്രഹിച്ചു. എന്നാൽ ഈ പുതിയ നിയമ കാലഘട്ടത്തിൽ ദൈവം തൻ്റെ ആലയം പണിത് അനുഗ്രഹിക്കുന്നത് ജനത്തിൻ്റെ ഹൃദയങ്ങളിലാണ്. ദൈവത്തിനു വേണ്ടി വേർതിരിക്കപ്പെട്ട് ഹൃദയം ശുദ്ധീകരിച്ച് വിശുദ്ധ ജീവിതം നയിക്കുന്ന ഓരോ വ്യക്തിയുടെയും ഹൃദയത്തിൽ ദൈവം തൻ്റെ ആത്മാവിനാൽ ആലയം പണിയുന്നു. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, നമ്മുടെ ഹൃദയത്തെ അറിഞ്ഞും അറിയാതെയുള്ള സകല പാപങ്ങളിൽ നിന്നും മത്സരങ്ങളിൽ നിന്നും ദൈവത്തിൻ്റെ ആത്മാവിനാൽ കഴുകി ശുദ്ധീകരണം പ്രാപിക്കുക എന്നുള്ളതാണ്. കാരണം ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. അതുകൊണ്ട് ശുദ്ധീകരണം പ്രാപിച്ച ഹൃദയത്തിലാണ് കർത്താവ് ഈ പുതിയ നിയമ കാലഘട്ടത്തിൽ ആലയം പണിയുന്നത്. അതിനുവേണ്ടി നമുക്ക് ദൈവത്തോട് അപേക്ഷിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. കർത്താവ്, ഈ ചെറിയ വചനം കേൾക്കുന്ന സകല വ്യക്തികളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അവരുടെ ഉള്ളത്തിൽ പ്രവർത്തിച്ച് അവരുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുവാനുള്ളൊരു പ്രേരണ കൊടുക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ശുദ്ധീകരിക്കപ്പെട്ട ഹൃദയങ്ങളിൽ കർത്താവെ അവിടുത്തെ ആലയം കർത്താവ് ഓരോ ഹൃദയങ്ങളിലും പണിയുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.